വരാപ്പുഴ അതിരൂപതയുടെ ചരിത്രത്തിൽ മൂന്നാമത്തെ സഹായമെത്രാനായിട്ട് നിയമിതനായിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന രീതിയിൽ അഭിമന്യ പിതാവിനെ ശുശ്രൂഷിക്കുക, അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അപ്പം അതുകൊണ്ട് ആ ദൗത്യം നന്നായി അഭിമന്യ പിതാവിൻ്റെ പ്രത്യേകിച്ച് ശുശ്രൂഷ മേഖലകളായിട്ടുള്ള സാമൂഹ്യ ശുശ്രൂഷയുണ്ട്, വിദ്യാഭ്യാസ ശുശ്രൂഷയുണ്ട്, അതോടൊപ്പം തന്നെ മതബോധന ശുശ്രൂഷയുണ്ട്. അങ്ങനെയുള്ള എല്ലാ ശുശ്രൂഷകളിലും അഭിമന്യ പിതാവിൻ്റെ ഒരു സഹായിയായിട്ട് നിലകൊണ്ടുകൊണ്ട് അഭിമന്യ പിതാവിന് വേണ്ടിയിട്ട് ആ ശുശ്രൂഷ മേഖലകളെ ശക്തിപ്പെടുത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
പിതാവേ, അതേപോലെ നമ്മുടെ ലത്തീൻ സമുദായം അഭിമുഖീകരിക്കുന്ന നിരവധിയായ വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളെല്ലാം പിതാവിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും ലത്തീൻ സമുദായം മുന്നോക്കമായിട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് KRLCC രൂപീകൃതമായതിൽ പിന്നെ വളരെ നല്ല രീതിയിലുള്ള ചിന്തകളും അതോടൊപ്പം തന്നെ ഒരുമിച്ചുള്ള പ്രവർത്തനവുമുണ്ട്. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടട്ടെ. എങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ലത്തീൻ സമുദായത്തിന് നല്ല പുരോഗതിക്കുള്ള വാതായനം തുറക്കപ്പെടുന്നു തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം നിലവിൽ വല്ലാർപാടം ബസലിക്കയുടെ വികാരിയായിട്ട് ചുമതല വഹിച്ചു വരികയായിരുന്നു. അപ്പോൾ വല്ലാർപാടത്തമ്മയുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ് പുതിയ നിയോഗത്തിൽ?
തീർച്ചയായും ഞാൻ അനുസ്മരിച്ചതുപോലെ എൻ്റെ ചിന്തയുടെ ഒരു പ്രദേശത്തും ഇതേക്കുറിച്ച് ഒരാശയം പോലും എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇത് വല്ലാർപാടത്തമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അത്ഭുതമാണെന്ന്. കാരണം അത് എൻ്റെ ചിന്ത, ഒരു മെത്രാനാകുക എന്നുള്ളത് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അഭിനയമോ സ്വപ്നം പോലും ഞാൻ കണ്ടിട്ടില്ല. അവിടെയാണ് സാധാരണ ഒരു പുരോഹിതനായ എന്നെ വല്ലാർപാടത്തമ്മ ഇങ്ങനെ തിരഞ്ഞെടുത്ത് വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് വല്ലാർപാടത്തമ്മയുടെ അത്ഭുതമാണെന്ന്.
അവസാനമായി വിശ്വാസി സമൂഹത്തോട് എന്താ പറയാനുള്ളത്, പ്രത്യേകിച്ച് വരാപ്പുഴ അതിരൂപതയിലെ വിശ്വാസികളോട്?
വരാപ്പുഴ അതിരൂപത വിശ്വാസത്താൽ വളരെ ധന്യമായിട്ടുള്ള രൂപതയാണ്. പ്രത്യേകിച്ച് വിശ്വാസം ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം. ക്രൈസ്തവരായ നമുക്ക് പലപ്പോഴും ലോകം ഇന്ന് ലോകത്തിൻ്റെതായ വഴിയിലൂടെ നമ്മൾ പോകുന്നുണ്ടോ എന്ന് വേദനാപൂർവ്വം നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ ധന്യത ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതം മാത്രമല്ല, ഈ ലോക ജീവിതം മാത്രമല്ല, പരലോക ജീവിതവും ധന്യവും സംതൃപ്തിയോടുകൂടി നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ നയിക്കും. അതുകൊണ്ട് വിശ്വാസത്തെ എപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ് പ്രത്യേകമായിട്ടുള്ള അവരോടുള്ള ആശംസയും പ്രാർത്ഥനയും.